ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മുതിര ഉപ്പേരിയാണ്. അതിനായിട്ട് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വരട്ടെ. മുളക്, ഉള്ളി എല്ലാം കൂടെ. മുളക് കുറച്ചൊരു വലിയ കഷ്ണമാക്കി ഇട്ടത് എന്താ വെച്ചാൽ കുറച്ച് എരിവുള്ളത് കൊണ്ടേ ആ മുളകിനി ഒന്ന് കാണാലോ, കടിച്ചു പോണ്ട വിചാരിച്ചിട്ടാ. തേങ്ങയും കൂടെ ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. ഒന്ന് മുരിയുന്നത് വരെ ഒന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് മുരിഞ്ഞു വന്നു. മുതിര വേവിച്ച് വെച്ചതാണ്. നന്നായിട്ട് വേവിച്ച് വെച്ച മുതിരയാണ്. അത് വറവിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണ് ഞാൻ വേവിച്ചത്. എന്നാലേ വേവുള്ളൂ. നന്നായിട്ട് വേവും അന്നേരം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് നമുക്ക് ചോറിന് കൂട്ടാനും ഇനിയിപ്പോൾ ചായക്ക് എടുത്ത് കൂട്ടാനും ഒക്കെ നല്ലതാണ്. കോരി തിന്നാനൊക്കെ വയറിനും നല്ല സാധനമാണല്ലോ. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.